ഗിയറൊക്കെ ഇങ്ങനെ ഇട്ട് എന്നിട്ട് സ്ട്രൈറ്റ് പോകണം. വീട്ടിലാരൊക്കെ ഉണ്ട്? ലൈസൻസ് പഠിച്ചിട്ട് എന്തിനാണ് പരിപാടി? അപ്പോൾ അതിന് ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന വണ്ടിക്കകത്തൊരു ക്യാമറ ഇനി ഫിറ്റ് ചെയ്യും. അപ്പോൾ അതിനകത്തൊരു ക്യാമറ ഇനി ഫിറ്റ് ചെയ്യും. അതുകൊണ്ട് ഇനിയുള്ള അതിനകത്ത് കയറി ഇരുന്നുകൊണ്ട് അനാവശ്യ സംസാരങ്ങളും ഡയലോഗ് അടിയും മറ്റേ തുടലം പിടിക്കലും പരിപാടി.
KSRTCയിലെ ഗൂഗിൾ പേ സംവിധാനം കൊണ്ടുവരണം എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറഞ്ഞു ചെറിയ തട്ടുകട, പെട്ടിക്കട, മുറുക്കാൻ കടകളിൽ വരെ ഗൂഗിൾ പേ ഉണ്ട്. ബസ് സ്റ്റാൻഡിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അകത്തോട്ട് ഒന്ന് മൂത്രം ഒഴിക്കാൻ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്തൊന്നും ശ്വാസം വിടാൻ പറ്റില്ല. ഇങ്ങനെ പിടിച്ചോണ്ട് വന്ന് മൂത്രം ഒഴിച്ചിട്ട് ഇറങ്ങിയൊക്കെ പോകണം, വെളി ഇറങ്ങിയിട്ട് വേണം ഓക്സിജൻ ശ്വസിക്കാൻ. ആ ഒരു സാഹചര്യമാണ്. അത് ഒന്ന് മാറണം, മാറ്റി. ഔദാര്യമോ കാര്യങ്ങളൊന്നുമല്ല നമുക്ക് വേണ്ടത്, നമ്മുടെ അവകാശമാണ്. അത് നമുക്ക് ഇതുപോലുള്ള മന്ത്രിമാരെയാണ് ആവശ്യം. അവിടെ നമ്മൾ ഇന്ന രാഷ്ട്രീയമാണെന്നോ ഇന്ന പാർട്ടിക്കാരനാണെന്നോ ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ BJP ആണെന്നോ ഒന്നുമില്ല. നരേന്ദ്രമോദി അദ്ദേഹം നല്ല പ്രവൃത്തികൾ ചെയ്തതിന് നമ്മൾ അംഗീകരിക്കും. പിണറായി വിജയൻ അദ്ദേഹം നല്ല പ്രവൃത്തികൾ ചെയ്തത് നമ്മൾ അംഗീകരിക്കും. VD Satheesan പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹം പൊതുജനത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കും. പക്ഷേ മോശമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും.
ഹലോ, നമസ്കാരം. ഗണേഷ് കുമാർ അദ്ദേഹം ഗതാഗത മന്ത്രിയായതിനു ശേഷം പുതിയ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ പ്രഖ്യാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം നടപ്പായാൽ കൊള്ളാം എന്നുള്ളതാണ് പൊതുജനത്തിൽ നിന്നുകൊണ്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹം പറഞ്ഞ ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ശക്തമായിട്ടുള്ളൊരു സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നു. അത് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അത് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും പല കാര്യങ്ങളും അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും സ്വാഗതാർഹമാണ്. വ്യക്തിപരമായിട്ടൊക്കെ അദ്ദേഹം ഒരുപാട് അധിക്ഷേപങ്ങളൊക്കെ നേരിടുന്നുണ്ട് ചില സാഹചര്യങ്ങളിലൊക്കെ. പക്ഷേ അതിനെയൊക്കെ ഓവർകം ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് സംഭവത്തിൽ വന്ന ഒരു കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത്, അതായത് ഈ ലേഡീസൊക്കെ ഈ ഡ്രൈവിംഗ് ലൈസൻസിന് ചെല്ലുന്ന സമയത്ത് ഈ ലോങ് ഡ്രൈവിലൊക്കെ ലോങ് ആയിട്ട് ഓടിച്ചു കാണിക്കാൻ പറയും. അപ്പോൾ കൂടെ ഓഫീസേഴ്സ് കയറും. ഓഫീസേഴ്സ് കയറിയിട്ട് ഈ സ്ത്രീകളോട് ചെറിയ മോശം പെരുമാറ്റം ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം കണ്ടെത്തിയ ഒരു സംഭവം. അതായത് സ്ത്രീകളല്ലേ, സ്ത്രീകളിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഓട്ടിക്കാൻ അറിയാം, ഗിയറൊക്കെ ഇടാൻ അറിയാമോ, ഗിയറൊക്കെ ഇങ്ങനെ ഇട്ട് എന്നിട്ട് സ്ട്രൈറ്റ് പോകണം. വീട്ടിലാരൊക്കെ ഉണ്ട്? ലൈസൻസ് പഠിച്ചിട്ട് എന്തിനാണ് പരിപാടി? നല്ല രസമുണ്ടല്ലേ, നല്ലൊരു വളച്ചേട്. ഇങ്ങനെയൊക്കെ പറയുന്ന ചെറിയ പരിപാടികളുണ്ട് എന്നുള്ളത് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നു. എല്ലാവരെയും അല്ല പറയുന്നത്, ചെറിയ ചെറിയ ഞരമ്പ് പരിപാടികൾ അതിനകത്ത് നടക്കുന്നുണ്ട്, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുണ്ട് എന്നുള്ളത് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതുണ്ട്, നമുക്കറിയാം, യാഥാർത്ഥ്യമാണ്. അതിപ്പോൾ സ്ത്രീകളുടെ മാത്രമല്ല, ആണുങ്ങളുടെ അടുത്തും ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന വണ്ടിക്കകത്തൊരു ക്യാമറ ഇനി ഫിറ്റ് ചെയ്യും. അപ്പോൾ അതിനകത്തൊരു ക്യാമറ ഇനി ഫിറ്റ് ചെയ്യും. അതുകൊണ്ട് ഇനിയുള്ള അതിനകത്ത് കയറി ഇരുന്നുകൊണ്ട് അനാവശ്യ സംസാരങ്ങളും ഡയലോഗ് അടിയും മറ്റേ തുടലം പിടിക്കലും പരിപാടിയും നടക്കത്തില്ല. അത് അദ്ദേഹം പറഞ്ഞത് വളരെ ശക്തമായിട്ടുള്ള ഒരു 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 അഭിപ്രായമാണ്. അത് നടപ്പാക്കുക തന്നെ വേണം. ഇത് പറഞ്ഞാൽ പോരാ, നടപ്പാക്കണം. അടിപൊളിയാണ് അത് നടപ്പാക്കി കഴിഞ്ഞാൽ.
പിന്നീട് അദ്ദേഹം പറഞ്ഞ ഒരു മാറ്റം എന്ന് പറയുന്നത് ശബരിമല വിഷയത്തിലാണ്. ശബരിമല വിഷയത്തിൽ ഈ അരവണ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശബരിമല സന്നിധാനത്ത് ഭയങ്കരമായിട്ടുള്ള ക്യൂ ആണ്, അത്രത്തോളം ജനത്തിരക്കാണ്. ഈ അരവണ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. അതായത് തൊഴുത് അവർക്ക് താഴോട്ട് ഇറങ്ങുന്ന സാഹചര്യത്തിലാണ് ഈ അരവണ വാങ്ങിക്കുന്നത്. അപ്പോൾ ആ തിരക്ക് കാരണം മറ്റുള്ളവർക്ക് അങ്ങോട്ട് കയറുവാനും ഒക്കെ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നു അത് പമ്പയിലോ അല്ലെങ്കിൽ താഴെ ഒരു കൗണ്ടറോ ഒക്കെ സ്ഥാപിച്ച് അങ്ങോട്ട് മാറ്റണം എന്നുള്ളതാണ്. കാരണം ഓൺലൈനിലാണ് ബുക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പം അദ്ദേഹം പറയുന്നു അതിലൊരു ന്യായം എന്ന് പറയുന്നത് അതൊരു അഭിഷേകമാണ് എന്ന് പറയാൻ പറ്റില്ല. അതൊരു 3 മാസം മുമ്പാണ് അരവണ എന്ന് പറഞ്ഞാൽ 3 മാസം മുമ്പൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് നേരിട്ടുള്ള ഒരു അഭിഷേകമാണ് അല്ലെങ്കിൽ ഒരു നൈവേദ്യമാണ് എന്നുള്ളതല്ല, അത് താഴെ നിന്ന് വാങ്ങിക്കുക. അപ്പോൾ അത്രത്തോളം തിരക്ക് ശബരിമല സന്നിധാനത്ത് കുറയും എന്നുള്ളത് അദ്ദേഹം പറയുന്നതും സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അദ്ദേഹം പറയുന്നു ഇനിയിപ്പോൾ KSRTCയിൽ ഗൂഗിൾ പേ സംവിധാനം കൊണ്ടുവരണം എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നു ചെറിയ തട്ടുകട, പെട്ടിക്കട, മുറുക്കാൻകടകളിൽ വരെ ഗൂഗിൾ പേ ഉണ്ട്. മീൻകാരി അമ്മച്ചിമാരുടെ അടുത്ത് തന്നെ എല്ലാം ഉണ്ട്. ഇത് ഇപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ പണിക്ക് വരുന്ന ആൾക്കാർക്ക് വരെ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ പണിക്ക് വരുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതൊരു വിഷയമാവും, എന്താ പറയുക. അപ്പോൾ അതൊക്കെ ചെറിയ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴേ ഓരോ വിവാദങ്ങളാണ്, അതുകൊണ്ട് പറഞ്ഞാണ്. അല്ല, ഈവൻ ഇപ്പോൾ എന്താ പറയുക, കൃഷിപ്പണി ചെയ്യുന്ന, ഇപ്പോൾ ഞാൻ കൃഷിപ്പണി ചെയ്യുന്ന ഒരാളാണ്, എല്ലാവരുടെ കയ്യിലും ഗൂഗിൾ പേ സംവിധാനങ്ങൾ ആയി തുടങ്ങി. ഒരു ഒരു 60-70% ആയി കഴിഞ്ഞു. അപ്പോൾ KSRTCയിൽ ഗൂഗിൾ പേ കൊണ്ടുവരുന്നത് നല്ലത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ നമ്മുടെ ഈ ചില്ലറ പരിപാടി, ചില്ലറ പൈസയുടെ പ്രശ്നങ്ങൾ വരത്തില്ല. എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ എല്ലാവർക്കും ഗൂഗിൾ പേ ഉണ്ടാവില്ല. അതല്ല, അങ്ങനെയുള്ളവർക്ക് അത് കുഴപ്പമില്ല. പക്ഷേ അല്ലാത്തവർക്ക് ഗൂഗിൾ പേ ചെയ്യാമല്ലോ. അപ്പോൾ ടിക്കറ്റ് ഒരു സ്ഥലത്തേക്ക് ഒരു ടിക്കറ്റ് 12 രൂപ അല്ലെങ്കിൽ 15 രൂപ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഗൂഗിൾ പേ നല്ലൊരു സംവിധാനം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പിന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്ന കുറച്ച് സജഷൻസ് കൂടെ ഉണ്ട്. സജഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ KSRTC അദ്ദേഹം ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരു കംഫർട്ട് സ്റ്റേഷൻ എന്ന് വെച്ചാൽ ടോയ്ലറ്റ് സംവിധാനം ഉണ്ട് പല സ്ഥലങ്ങളിലും. പക്ഷേ അതൊക്കെ ഒന്ന് ഹൈജീനിക് ആക്കണം. അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എനിക്കത് അദ്ദേഹത്തിനോട് മുന്നോട്ട് വയ്ക്കുന്ന പൊതുജനത്തിൽ നിന്നുകൊണ്ട് പറയാനുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഞാൻ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് പണ്ട് തമ്പാനൂരൊക്കെ ഇപ്പോഴും സാഹചര്യങ്ങൾ അതുപോലെയൊക്കെ തന്നെ അല്ലേ. തമ്പാനൂർ ബസ് സ്റ്റാൻഡിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അകത്തോട്ട് ഒന്ന് മൂത്രം ഒഴിക്കാൻ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്തൊന്ന് ശ്വാസം വിടാൻ പറ്റില്ല. ഇങ്ങനെ പിടിച്ചോണ്ട് വന്ന് മൂത്രം ഒഴിച്ചിട്ട് ഇറങ്ങിയൊക്കെ പോകണം, വെളി ഇറങ്ങിയിട്ട് വേണം ഓക്സിജൻ ശ്വസിക്കാൻ. ആ ഒരു സാഹചര്യമാണ്. അത് ഒന്ന് മാറണം, മാറ്റിയെടുക്കണം എന്നുള്ള ചെറിയൊരു അഭിപ്രായം എനിക്കുണ്ട്. അതും അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊക്കെ അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ എന്ന് പറയുന്നത് ഓരോ ജംഗ്ഷനുകൾ, ഓരോ പഞ്ചായത്തുകളിലെ ഓരോ സ്ഥലങ്ങളിലുള്ള മെയിൻ ജംഗ്ഷൻസ് ഉണ്ടല്ലോ, മെയിൻ ജംഗ്ഷനിൽ നിൽക്കുന്ന ബസ് കാത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു കംഫർട്ട് സ്റ്റേഷൻ ഒരു തീർച്ചയായിട്ടും അവിടെ മസ്റ്റായിട്ട് ചെയ്യണം. ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് മലയൻകീഴാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട്. അത് ഒരു സ്ഥലത്താണുള്ളത്, പക്ഷേ ഇപ്പുറ സ്ഥലത്തില്ല. അപ്പോൾ രണ്ടും മൂന്നൊന്നും വരാൻ പറ്റില്ല. ഒരു കംഫർട്ട് സ്റ്റേഷൻ തീർച്ചയായിട്ടും ഓരോ ജംഗ്ഷൻ ബേസ് ചെയ്തിട്ട്, പഞ്ചായത്തിലെ ഓരോ ജംഗ്ഷൻ ബേസ് ചെയ്തിട്ട് മെയിൻ സെൻറ്റേഴ്സിലെല്ലാം ഓരോ കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടായിരിക്കണം, ഉണ്ടാകണം. അത് വൃത്തിയായിട്ട് പരിപാലിക്കുകയും വേണം. അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ആവശ്യമാണ്. നിങ്ങളുടെ ഔദാര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല, സർക്കാരിൻ്റെ ഔദാര്യമോ കാര്യങ്ങളോ ഒന്നുമല്ല നമുക്ക് വേണ്ടത്, നമ്മുടെ അവകാശമാണ്. അത് തീർച്ചയായിട്ടും വേണം, അത് മെയിൻ്റെനൻസ് ചെയ്യാൻ വേണം. പിന്നെ നമ്മൾ ഓരോ പബ്ലിക്കിൻ്റെയും കൂടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമ്മളും കൂടെ ബാധ്യസ്ഥരുമാണ്. അല്ലാതെ അവിടെ പോയിട്ട് മുറുക്കി തുപ്പി അതൊക്കെ ചെയ്യുന്ന ഒരു വൃത്തിയുടെ പരിപാടി ചെയ്യാനും നമ്മളും പാടില്ല. നമ്മളും അതിനെ സംരക്ഷിക്കണം. അതോടൊപ്പം തന്നെ ഒരു സ്റ്റാഫിനെ നിർത്തി അത് അപ്ഡേറ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത്, നമ്മളിപ്പോൾ ലുലു മാളിലും പോത്തീസിലും നമ്മുടെ വേറെ ഓരോ മാളുകളിലൊക്കെ പോകുമ്പോൾ അവിടെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആയിട്ടുള്ള ക്ലീനിങ് ആണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ അത് നടക്കാത്തത്? അവിടെ അത് നടക്കുന്നുണ്ടല്ലോ. അത് പ്രൈവറ്റ് ഫേം ആയതുകൊണ്ടാണോ? സ്വകാര്യ സ്ഥാപനം ആയതുകൊണ്ടാണോ? നമ്മുടെ ഗവൺമെന്റ് സ്ഥാപനത്തിലോ തീർച്ചയായിട്ടും നടത്തും. ഇപ്പം നമ്മുടെ വില്ലേജ് ഓഫീസുകളിൽ പോയി കഴിഞ്ഞാൽ, നമ്മുടെ പഞ്ചായത്ത് ഓഫീസുകളിൽ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഗതികേടാണ്. ഇത് ആരെടുത്ത് പറയും? ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ, അതാണ് നല്ലത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതേ, ഒരു കംഫർട്ട് സ്റ്റേഷൻ ഓരോ ജംഗ്ഷനുകളിലും കംഫർട്ട് സ്റ്റേഷൻ മസ്റ്റായിട്ട് വേണം. അത് പക്ക ഒരു ക്ലീനിങ് സംഭവങ്ങളും കൂടെ അത് ചെയ്യേണ്ട ഒരു അപ്ഡേഷനും കൂടെ തീർച്ചയായിട്ടും ചെയ്യണം. അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് അത് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള സജഷനാണ്. അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത്, താങ്കൾ പത്രസമ്മേളനത്തിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്, അതെല്ലാം നടപ്പിലാക്കും എന്ന് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെയുള്ള അപ്ഡേഷൻസും കൂടെ നമുക്ക് കിട്ടട്ടെ എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഞാൻ പറയുകയാണ്. നമുക്കിതുപോലുള്ള മന്ത്രിമാരെയാണ് ആവശ്യം. അവിടെ നമ്മൾ ഇന്ന രാഷ്ട്രീയമാണെന്നോ ഇന്ന പാർട്ടിക്കാരനാണെന്നോ ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ BJP ആണെന്നോ ഒന്നുമില്ല. നരേന്ദ്രമോദി അദ്ദേഹം നല്ല പ്രവൃത്തികൾ ചെയ്തതെന്ന് നമ്മൾ അംഗീകരിക്കും. പിണറായി വിജയൻ അദ്ദേഹം നല്ല പ്രവൃത്തികൾ ചെയ്തത് നമ്മൾ അംഗീകരിക്കും. VD Satheesan പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹം പൊതുജനത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കും. പക്ഷേ മോശമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ നമുക്ക് കിട്ടിയ നല്ലൊരു മന്ത്രിയാണ് ganeshkumar. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ ദിവസവും നമ്മളിങ്ങനെ വീക്ഷിക്കുകയാണ്. അദ്ദേഹം പറയുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ വീക്ഷിക്കുന്നു. അദ്ദേഹം ചെയ്യുന്ന അങ്ങനെയുള്ള പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം പ്രാവർത്തികമാക്കുവാനും കൂടെ അദ്ദേഹത്തിന് സാധിക്കട്ടെ. അതിന് ഓരോ ഉദ്യോഗസ്ഥരും, അതായത് ഓരോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും വേണമല്ലോ, അവരെല്ലാം അദ്ദേഹത്തിന് സപ്പോർട്ടും കൂടെ ചെയ്യണം എന്നുള്ളതാണ് ഒരഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ganeshkumar അദ്ദേഹം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പുതുതായിട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്ന അപ്ഡേഷൻസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണേ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ പുതിയ വിഷയവും പുതിയ കാഴ്ചപ്പാടുകൾ, അവലോകനങ്ങൾ, കൃഷി കാഴ്ചകളൊക്കെ ഉണ്ട്. അത് കേട്ട് നമുക്ക് വീണ്ടും കാണാം. കണ്ടുകൊണ്ടിരിക്കാൻ, കേട്ടുകൊണ്ടിരിക്കുക, അതുവരേക്കും കാണാം. കാണും. ടാറ്റാ, ബൈ.